ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sabanyas Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ഭംഗിയുള്ള കറുത്ത മുത്തുപോലെ ഇരിക്കുന്ന ഇതാണ് തുവര. പയർവർഗ്ഗങ്ങളിൽ തന്നെ ഏറ്റവും ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് തുവര. അതുകൊണ്ട് തന്നെ പല ആരോഗ്യ പ്രതിസന്ധികൾക്കും പരിഹാരം കാണുന്നതിന് നമുക്ക് തുവര ഉപയോഗിക്കാവുന്നതാണ്. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് തുവരയും പച്ചക്കായയും കൊണ്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള കറിയാണ്. ഈ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ 3/4 ഗ്ലാസ് അളവിൽ തുവരയും ഒരു നേന്ത്രക്കായാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഈ കറി രാവിലെ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് തലേന്ന് രാത്രി തന്നെ തുവര വറുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. രാവിലെ ഇത് കഴുകിയെടുത്ത് ഒന്നുകൂടി വെള്ളമൊഴിച്ചിട്ട് കഴുകി മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ കാണാൻ പറ്റും നല്ലതുപോലെ ഒന്ന് പൊതിർന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാൻ പറ്റും. ഇനി വേണ്ടത് നേന്ത്രക്കായ നാലായി കീറി ചെറിയ കഷ്ണങ്ങളായി ഈ ഒരു വലുപ്പത്തിൽ മുറിച്ച് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കറ കളയാനും പെട്ടെന്ന് കറുത്തു പോകാതിരിക്കാനും വേണ്ടിയിട്ടാണ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി ഒന്ന് കഴുകിയെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു പ്രഷർ കുക്കറിലേക്ക് കഴുകിയെടുത്ത തുവരയും പച്ചക്കായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും വേവാനാവശ്യമായ വെള്ളവും കൂടി ചേർത്തിട്ട് 5 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കണം. ഈ ഒരു സമയം കൊണ്ട് കറിക്ക് ആവശ്യമായ തേങ്ങ അരച്ചെടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് അളവിലാണ് തേങ്ങ ചിരകിയെടുത്തിട്ടുള്ളത്. ഈ കറിക്ക് അധികം തേങ്ങ അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടുകൊടുത്തതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ജീരകവും ആവശ്യത്തിനുള്ള വെള്ളവും 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിലൊന്നും അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഈ ഒരു സമയം കൊണ്ട് കുക്കറിൻ്റെ വിസിൽ വരുന്നുണ്ട്. ഒരു 5 വിസിൽ വന്നാൽ ഇതിലെ കംപ്ലീറ്റ് പ്രഷറൊക്കെ പോയതിന് ശേഷം ഇതൊന്ന് തുറന്നു കൊടുക്കാം. തുവരയും കായൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച അരപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. അല്പം വെള്ളമൊഴിച്ച് നന്നായി മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഉപ്പും എരിവൊക്കെ നോക്കി കുറവാണെങ്കിൽ അല്പം ഉപ്പും മുളകും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഫ്ലെയിം ഓണാക്കി ഒന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇതിൽ ചേർത്ത അരപ്പൊക്കെ ഒന്ന് നന്നായി വെന്ത് വരണം. കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിലേക്ക് താളിച്ചു കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ചീനച്ചട്ടിയിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായി ഒന്ന് ചൂടാവുമ്പോൾ 1/4 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് 3-4 വെളുത്തുള്ളി അല്ലി ചതച്ചതും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായി വഴന്നു വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫാക്കി കറിയിലേക്ക് താളിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് അല്പസമയം കഴിഞ്ഞാൽ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള തുവരയും കായും ചേർത്തുകൊണ്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. തുവര മാത്രം ചേർത്തുകൊണ്ടും കറി തയ്യാറാക്കാറുണ്ട്. തുവരയോടൊപ്പം പച്ചക്കായും ചേർത്തുകൊണ്ട് ഇങ്ങനൊരു കറി ഉണ്ടാക്കി നോക്കിയേ, നല്ല ടേസ്റ്റി ആയിരിക്കും കഴിക്കാനായിട്ട്. ഇന്നത്തെ തുവര കറി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി വരുമ്പോഴേക്കും ബൈ ഫ്രം sabanyasvlog.